ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഇനി രണ്ടേ രണ്ട് മാസം മാത്രമേ ഉള്ളൂ. ഈ ഘട്ടത്തിൽ എല്ലാ കുട്ടികളുടെയും ഒരു ആഗ്രഹമായിരിക്കും നന്നായിട്ട് പഠിച്ചിട്ട് ഒരു ഫുൾ എ പ്ലസ് തന്നെ വാങ്ങിയെടുക്കണം എന്നുള്ളത്. അങ്ങനെ ഫുൾ എ പ്ലസ് നേടാൻ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട, ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും കേൾക്കുക. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ രണ്ട് കാര്യങ്ങൾ ആദ്യം ഞാൻ പറയട്ടെ. വേറെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം എസ് എസ് സി വിദ്യാർത്ഥികളും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. I T ഉൾപ്പെടെ എല്ലാ സബ്ജക്റ്റിനെയും വീഡിയോകൾ ഈ ചാനലിൽ ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഐ ടിയിലെ ഒന്നാമത്തെ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിയറി ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് പരിചയപ്പെടുന്ന ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായൊരു ധാരണ കിട്ടും, ഏതൊക്കെ ചോദ്യങ്ങളാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് എന്ന് ഐ ടിയിൽ. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് കടക്കാം. രണ്ടേ രണ്ട് മാസം മാത്രമേ എസ് എൽ സി പരീക്ഷയ്ക്കുള്ളൂ. നിങ്ങൾക്കൊക്കെ നന്നായിട്ട് പഠിക്കണമെന്നൊരു ചൂട് വന്നിട്ടുണ്ടാവും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പഠിക്കണം നിങ്ങളൊരു പഠിക്കണമെന്ന് നിങ്ങളൊരു തീരുമാനവും എടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് പഠിച്ചു തുടങ്ങാൻ പറ്റിയ ടൈമാണിത്. കാരണം ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കയറുകയാണ്. ആ പുതുവർഷത്തിൽ ഒരു പുതിയ തീരുമാനമെടുക്കാൻ പറ്റിയ സമയമാണ്. ഇപ്പൊ തൊട്ട് അങ്ങോട്ട് പഠിച്ചു തുടങ്ങുക. ഇത്രയും കാലം എന്തോ പഠിച്ചോ പഠിച്ചില്ല അതെല്ലാം വിട്ടേക്കുക. ഇനി അങ്ങോട്ട് പഠിച്ച് രണ്ടേ രണ്ട് മാസം പഠിച്ചുകൊണ്ട് ഞാൻ ഫുൾ എ പ്ലസ് നേടിയെടുക്കുമെന്ന് നിങ്ങൾ തീരുമാനിക്കാൻ പറ്റിയ ഒരു അവസരമാണ് ഈ പുതുവർഷം എന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ തീരുമാനിച്ചേക്കുക, ഇനി ഞാൻ പഠിക്കും എന്നുള്ളത്. അങ്ങനെ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് പത്ത് സബ്ജക്റ്റുകൾ പഠിക്കാനുണ്ട്. ഈ പത്ത് സബ്ജക്റ്റുകളും ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഇതിൽ ഏതൊക്കെ സബ്ജക്റ്റുകൾക്കാണ് ഞാൻ ഏറ്റവും അധികം പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നത്, തുടക്കത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത് ഏതൊക്കെ സബ്ജക്റ്റുകളാണ് എന്ന് നിങ്ങൾ തീരുമാനം ഉണ്ടാക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സാമാന്യം ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾ ഏതൊക്കെ, എളുപ്പമുള്ള സബ്ജക്റ്റുകൾ ഏതൊക്കെ, അത് കൃത്യമായിട്ടൊന്ന് ഡിവൈഡ് ചെയ്ത് വെക്കുക. ബുദ്ധിമുട്ടുള്ളതാണല്ലോ കൂടുതൽ പഠിക്കേണ്ടി വരിക, അതാണല്ലോ ആദ്യമേ പഠിച്ചു തുടങ്ങേണ്ടി വരിക, അതിനാണല്ലോ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടി വരിക. അങ്ങനെ ഒരു കണക്ക് നിങ്ങൾ ആദ്യം ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം. ഇനി ഒരു സബ്ജക്റ്റിൽ തന്നെ ചില ചാപ്റ്ററുകൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും, ചില ചാപ്റ്ററുകൾ കുഴപ്പമില്ല എന്നുള്ളതാവും, ചില ചാപ്റ്ററുകൾ എളുപ്പമായിരിക്കും. അതും കൃത്യമായിട്ട് ഇവിടെ മാത്സിൽ ഇന്ന ഇന്ന ചാപ്റ്ററുകൾ എളുപ്പമാണ്, ഇന്ന ചാപ്റ്ററുകൾ കുഴപ്പമില്ല, ഇന്ന ഇന്ന ചാപ്റ്ററുകൾ ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് വെക്കുക. അപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, ഞാൻ ഏതൊക്കെ ചാപ്റ്ററുകൾ ഇപ്പോൾ പഠിക്കണം, ഏതൊക്കെ ചാപ്റ്ററുകൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി എന്നൊരു ധാരണ, ഒരു കണക്ക് നിങ്ങൾക്ക് കിട്ടും. ആ ഒരു കണക്ക് നിങ്ങൾ ഉണ്ടാക്കുക, ഒരു നോട്ട്ബുക്ക് എടുക്കുക, കൃത്യമായിട്ട് എഴുതി വെക്കുക. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇനി കൂടുതൽ സമയമെടുത്ത് പഠിക്കേണ്ടത്, ഏതിനൊക്കെയാണ് കുറച്ച് സമയം എടുക്കേണ്ടത്, ഏതിനൊക്കെയാണ് ഒരു ശരാശരി സമയമെടുത്ത് പഠിക്കേണ്ടത് എന്നുള്ള ഒരു കണക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും, എനിക്ക് ഇന്ന കാര്യങ്ങൾ ഇത്രയൊക്കെയാണല്ലോ പഠിക്കാനുള്ളതെന്ന്. അത് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഉദാഹരണത്തിന് മാത്സിലെ ഫസ്റ്റ് ചാപ്റ്റർ ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും, എന്നാൽ ഫോർത്ത് ചാപ്റ്ററോ ഫിഫ്ത്ത് ചാപ്റ്റർ ചിലപ്പം ഈസി ആയിരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് മാറ്റി എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ചാപ്റ്ററിന് ആദ്യം ഫോക്കസ് കൊടുക്കുക. ആ രീതിയിൽ അങ്ങനെ അങ്ങനെ പഠിച്ചു പോകാൻ ഒരു കണക്കുണ്ടാക്കുക, എനിക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട് എന്ന ഒരു ഐഡിയ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. ചില കുട്ടികൾക്ക് ഒന്നും അറിയുന്നുണ്ടാവില്ല, ഒന്നും അവർ പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ കുട്ടികൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുള്ളതായിട്ട് എഴുതി വെക്കേണ്ടി വരും. അപ്പൊ ആ രീതിയിൽ എനിക്കെന്തൊക്കെ പഠിക്കാനുണ്ട് എന്നൊരു കണക്ക്, എന്നൊരു ധാരണ നിങ്ങൾ ആദ്യമേ ഉണ്ടാക്കി ഒരു പേപ്പറിൽ എഴുതി ഒരു ബുക്കിൽ എഴുതി വെക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. എന്നിട്ട് അതിനനുസരിച്ച് പഠിച്ചു പോകുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്, ഓരോ സബ്ജക്റ്റും പഠിക്കാൻ വേണ്ട മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പല കുട്ടികളുടെ കയ്യിലും എനിക്കറിയാം നോട്ട് പോലും മര്യാദയ്ക്ക് ഉണ്ടാവില്ല അല്ലേ? ഇനിയിപ്പോൾ ഒരു not full എഴുതാനുള്ള സമയവും പല കുട്ടികളുണ്ട്. ഇനി കുറച്ചൊക്കെ എഴുതാനുണ്ടെങ്കിൽ അത് എഴുതി തീർക്കുക, അല്ലാത്തവരെ ഇനി നോട്ട് എഴുതി തീർക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ഓരോ സബ്ജക്റ്റിലും പഠിക്കാൻ വേണ്ട നോട്ട്സ് കംപ്ലീറ്റ് ആണോ, അതേപോലെ ഗൈഡോ പി ഡി എഫ് നോട്ടുകളോ എന്തൊക്കെയാണോ ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയ മെറ്റീരിയലുകൾ അതെല്ലാം കളക്ട് ചെയ്ത് വെക്കുക. അങ്ങനെ മാക്സിമം മെറ്റീരിയൽസ് നിങ്ങളുടെ കയ്യിൽ എത്തിയാൽ തന്നെ നിങ്ങൾക്ക് കോൺഫിഡൻസ് വരും, ആ ഇനി ഇതങ്ങോട്ട് പഠിച്ചാൽ മതിയല്ലോ എന്ന്. സോ രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? ഓരോ സബ്ജക്റ്റിനും ആവശ്യമായിട്ട് പഠിക്കാൻ ആവശ്യമായ നോട്ട്സ് പി ഡി എഫ് ആയിട്ടോ നിങ്ങളുടെ ക്ലാസ് റൂം എഴുതിയ നോട്ടായിട്ടോ അല്ലെങ്കിൽ ഗൈഡായിട്ടോ അങ്ങനെ ഏത് രൂപത്തിലാണോ നിങ്ങൾക്ക് നോട്ട്സ് അവൈലബിൾ ആയിട്ട് കിട്ടുന്നത് അതെല്ലാം കളക്ട് ചെയ്തിട്ട് വെക്കുക എന്നുള്ളതാണ് രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇത് രണ്ടും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോ നിങ്ങളോട് പറയും. നിങ്ങൾക്ക് ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാനുണ്ട്, അടുത്ത മുപ്പത് ദിവസം എങ്ങനെ പഠിക്കണം എന്നുള്ളത്. ആ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താലേ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി നമുക്ക് അതിനനുസരിച്ച് സമയം ഡിവൈഡ് ചെയ്ത് പോകാൻ കഴിയും. സോ മക്കളെ, ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യോ, പിന്നാലെ തന്നെ അധികം വൈകാതെ ഒന്നോ രണ്ടോ ദിവസത്തിനകം ഞാനൊരു സ്റ്റഡി പ്ലാനുമായിട്ട് വരും. ആ സ്റ്റഡി പ്ലാനിലേക്ക് പോകുന്നതിന് മുന്നേ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത് ഉറപ്പുവരുത്തുക. ആദ്യം പറഞ്ഞത് മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റിലുമുള്ള I T video തീർച്ചയായിട്ടും പോയി കാണുകയും ചെയ്യുക. സോ നമുക്ക് നാളെ മുതൽ അല്ല ഇന്ന് മുതൽ തുടങ്ങാം. Okay, thank you.